അമ്മ ചെയ്യുന്ന കണ്ടിട്ട് വേണം എനിക്കിത് ചെയ്യാൻ തോന്നുന്നത്. എന്താ
ഇന്ന് ആമ്പൽത്തണ്ടും ആരൻപുളിയും കൊണ്ടൊരു കറിയാണ് കപ്പപ്പുഴുക്കിന് ചങ്ങാതിയായി വരാൻ പോകുന്നത്. ഊണിന് തനിയാവർത്തനമാകുന്നതും. മരിച്ച മണ്ണിനും വരണ്ട നീർച്ചാലിനുമൊക്കെ ജീവൻ പകരാനാവുമോ എന്ന അന്വേഷണ കാലയളവിൽ സ്വന്തം ജീവിതത്തിന് ജീവനോ നിറം തന്നെയോ പകരാൻ കഴിഞ്ഞിരുന്നില്ല മുത്തച്ഛനും മുത്തശ്ശിക്കും. അക്കാലം കാലത്തെ നിശ്ചലമാക്കി നിർത്തിക്കൊണ്ട് പരീക്ഷണങ്ങൾ ഇവിടെ പുരോഗമിപ്പിച്ചുകൊണ്ടിരുന്നു. കിട്ടിക്കൊണ്ടിരുന്ന ഓരോ വിജയവും നഷ്ടജീവിതം തിരിച്ചു പിടിക്കത്തക്ക ഊർജമാണ് ഇവിടെ വാരി വിതറിയത്. അത്തരം ഒരു വിജയപരീക്ഷണത്തിലെ ആമ്പൽ വസന്തത്തിലേക്ക് ഇറങ്ങുന്നു വിഷ്ണുവും ഹിരണ്യയും മുത്തച്ഛനും ഡോബിയും.
മുത്തശ്ശൻ ആദ്യം പോകുന്നതായിരിക്കും നല്ലത് ഈ കമ്പ് സാധനം.
കരയ്ക്ക് നിന്ന് ആമ്പലിറുക്കാൻ അരിവാൾ തോട്ടിയുമായാണ് മുത്തച്ഛൻ്റെ പോക്ക്.
ഡോബി വെള്ളത്തിലേക്ക് ചാടുന്നോ?
പൊക്കമില്ലാത്തതാണ് എൻ്റെ പൊക്കം എന്ന് ഡോബി പെണ്ണ് കാട്ടുവഴികളിലൂടെ അലഞ്ഞു മൂളിയിട്ട് മുന്നിലെത്തി.
ഇഞ്ചമുള്ളിട്ടോ മോളെ, അടയാളം കുത്തി പോകരുത് നാളെ.
ആ അടയാളം കുത്തി
അടയാളം കുത്തി പോകരുതെന്നാ.
ട്വിസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എടുക്കാം.
കരയിൽ നിന്ന് പറിക്കാവുന്നവ ഇങ്ങനെ തോട്ടി ഉപയോഗിച്ച് പറിച്ചെടുത്തു മുത്തച്ഛനും കൊച്ചുമോളും കൂടി.
ഞാൻ ഇറങ്ങട്ടെ. ഏതാ പറിക്കണ്ടേ? പറിക്കണ്ടേ?
വെള്ളത്തിലേക്ക് ഇറങ്ങിയതോടെ ഹിരണ്യയ്ക്ക് ആവേശമായി. ആമ്പൽപ്പൂക്കൾ നീണ്ട തണ്ടുകളോടെ അടർത്തിയെടുത്തു. അടർത്തിയെടുത്തവ മുത്തച്ഛനെ ഏൽപ്പിച്ചു. മുത്തച്ഛൻ അത് കുട്ടയിൽ അടുക്കി വെച്ചു. കുളം ഒരൊന്നാന്തരം ആവാസ വ്യവസ്ഥയാണെന്ന് കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. തുമ്പികൾ, തവളകൾ പോലെ എന്തെന്ത് ജീവികളുടെ ഈറ്റില്ലമാണ് ഇത്തരം കുളങ്ങൾ. ആമ്പലിന് വെള്ളം ശുദ്ധമാക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് ഈ തടയണയ്ക്കും താഴെയാണ് നമ്മൾ കുടിവെള്ളത്തിനുള്ള കിണർ കുത്തിയിരിക്കുന്നത്.
ശരിയായില്ലേ?
ശരി. ആ അതിപ്പോൾ ഇത് ഇത് പൂ പറിച്ചിട്ട് മലർന്നടിച്ച് വീഴുന്ന ഒരു സീൻ കൂടെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു.
ഇത് നോക്ക്.
ആ അത് ഒട്ടിയായില്ല.
ഇലകളോടുകൂടിയ തണ്ടുകൾ വലിച്ചടർത്തിയെടുക്കുമ്പോഴേക്കും ഹിരണ്യ ആസ്വാദന ലഹരിയിലായിരുന്നു. ഇലകളെ തിരിച്ചിട്ടും മറിച്ചിട്ടും താലോലിച്ച് വായുവിൽ ചുഴറ്റിയും വീശിയെറിഞ്ഞും കഴുത്തിലണിഞ്ഞും ആഹാ.
ആ മതി മതിയല്ലോ,
അല്ല, ഇത് ഈ ഈ വലുത്.
മതി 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 മതി, കയറി പോരെ.
പൂ പറിക്കണം. ഇത് പറിക്കട്ടെ?
ആ പത്ത് പത്ത്.
നിക്ക്, ഇത് എനിക്ക് ആവശ്യമില്ല, തിരിച്ചു.
മറുവശത്ത് ഡോബി വെള്ളത്തിലേക്ക് എത്തി നോക്കി നിന്ന് സ്വന്തം നിഴലാസ്വദിക്കുന്നു. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പോലെ ഡോബി, കുഞ്ഞു ഡോബി.
പ്രകൃതിയൊരുക്കിയ ബിനാലെ ശില്പക്കാഴ്ചകൾ. കുളക്കരയിൽ നിന്ന് ആമ്പലില കഴുത്തിലണിഞ്ഞ് നനഞ്ഞൊട്ടിയ വേഷത്തോടെ ഹിരണിയും കുട്ടയിൽ പൂക്കളുമായി മുത്തച്ഛനും ശരണം വിളികളില്ലാതെ മലകയറുന്നു.
ഇവിടെ ഉണ്ട്. ഉണ്ടോ? ഇതിനകത്ത് കിടക്കുന്നു.
മുത്തശ്ശിയും അഭിലാഷും ജഗത്തും ഒപ്പം മല കയറാൻ തുടങ്ങി.
കുഴപ്പമില്ല, ഇത് വള്ളിയുണ്ട്. ഇത് മുത്തശ്ശി പിടിച്ചു.
ആ, ഇതല്ലടി പാർവള്ളി.
ക്യാമറക്കാരിയും കണവനും പച്ചിലച്ചാർത്തിനിടയിൽ എവിടെയൊക്കെയോ ഉണ്ട്.
കഥകളി മുദ്രതൻ, കഥകളി മുദ്രയാം കമലദളത്തിലൻ കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി. കഥകളി മുദ്രയാം കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി. അതുകൊണ്ട് ചിറ്റയെ കാണിക്കണ്ട എന്നും കൂടി പറഞ്ഞു. എൻ്റെ പെടലിക്കൊരു അട്ട കയറി കടിക്കുന്നുണ്ട്.
ലാസോ.
അയ്യോ.
ചുരുണ്ടുകൂടിയിരുന്ന് ശീലമില്ലാത്ത ആമ്പൽത്തണ്ടുകൾ നിവർന്നിരിക്കാൻ ശ്രമിച്ചതാവാം കുട്ടയിൽ നിന്ന് പടപടയെന്ന് താഴേക്ക്.
ഞാൻ കഷ്ടപ്പെട്ട് വെള്ളത്തിലിറങ്ങി പറിച്ചതെല്ലാം നിലത്തേക്ക് ഇട്ട് കളയും.
അതിനകത്ത് കൊട്ടയ്ക്കകത്ത് ഇത് പാടില്ല. ഇങ്ങോട്ട്
ഓ, എനിക്ക് ഒരെണ്ണം കൈ പിടിക്കണം. ഇത് ഇത് ഞാൻ
വീണ പൂക്കൾ വീതിച്ചെടുത്ത് നടപ്പ് തുടർന്നു എല്ലാവരും.
ബിഡോ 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 ബിഡോ, അതിനെ ബിഡോന്ന് വിളിച്ചാ അത് വിളി കേൾക്കുക.
കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി.
അല്ല, ശരിക്കും കാണാൻ നല്ല രസമുണ്ട് ബാക്ക്ഗ്രൗണ്ട്.
ആ ഡിങ്ക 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 ഡിങ്ക
ഇത്
ഡിങ്ക ഡിങ്ക.
അതുപോലെ ഒരെണ്ണം വരച്ചെടുക്ക്.
പൂവ് കിട്ടാത്ത ദുഃഖത്തിലാവാം ഡോബി പിണങ്ങി അകന്നു നിന്നും ഇണങ്ങി അടുത്തു വന്നുമൊക്കെയായി വീടെത്തി.
മരത്തിന്റെ
വരി വരി.
ഇങ്ങനെ തിരിച്ചിട്ട്
ഇന്നൊരു മഴ ദിവസമാണ് കേട്ടോ.
ഏ
ഇന്നൊരു മഴ ദിവസമാണ്.
ഇനി ഒരു വർഷത്തെ
ബൈനോക്കുലറിന് ഒരു ഇതുണ്ട്. അങ്ങനെ ഇതിലിങ്ങനെ ഈ സൈഡ് എന്നുള്ളത് നീളത്തിലാക്കാൻ ഈ സൈഡ്.
ആമ്പൽക്കുട്ട അടുത്തു വെച്ച് മുത്തശ്ശൻ വരാന്തയിലിരുന്നു. ചട്ടിയും കത്തിയും മുറവുമൊക്കെ എടുത്തു വെച്ച് മുത്തശ്ശിയും അടുത്തു വന്നിരുന്നു. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ജീവിതകഥകളിൽ സ്വപ്നങ്ങളിൽ മാത്രം കണ്ടിരുന്ന വർണ്ണക്കാഴ്ചകൾ കൺമുന്നിൽ നിത്യജീവിതത്തിന്റെ ഭാഗമാകുന്നതോർത്ത് നിർവൃതിയിൽ അവർ ആമ്പൽ പൂത്തണ്ടുകൾ ഒന്നൊന്നായി എടുത്ത് പൂവൊഴിവാക്കി തണ്ടിൻ്റെ തൊലിയുരിഞ്ഞു മാറ്റി വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. വായു അറകള വെള്ളത്തിൽ കിടക്കണ്ടേ. പുതുതായി മെഴുകിയ അലങ്കാരങ്ങളില്ലാത്ത അടുപ്പുകൾ അലങ്കാരങ്ങൾ അണിയിക്കാൻ ഹിരണ്യ വരുന്നതും കാത്തു കിടക്കുന്നു. ഇന്നത്തെ ചിത്രം ഹിരണ്യവക.
വീണ വീണക്കമ്പി പോലെയല്ലേ നിൽക്കുന്നത്, ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്ന വീണക്കമ്പി.
പുറത്ത് മുത്തച്ഛൻ ആമ്പൽത്തണ്ടിൽ വീണ കണ്ടെത്തിയും തണ്ടിൻ്റെ പൊള്ളത്തരത്തിലൂടെ കണ്ണുവായിച്ചും രസിക്കുന്നു. അകത്ത് കൊച്ചുമോൾ ഗൗരവത്തോടെ അധ്വാനത്തിലാണ്. കഴുത്ത് കഴച്ചുള്ള വരപ്പണി. ജീവിതത്തിന് ജീവൻ തുടിച്ചുകൊണ്ടിരിക്കണം. അതിന് പുതുമ വേണം, വൈവിധ്യം വേണം. പറമ്പിൽ ജൈവ വൈവിധ്യം കൂടുമ്പോൾ അടുക്കളയിലും പാചകത്തിലും വൈവിധ്യം കൂടുമെന്ന് ഉറപ്പ്. ചോറിനും പുഴുക്കിനും പലഹാരത്തിനുമൊക്കെ ചങ്ങാതിമാരെ ഒരുക്കുമ്പോൾ ഇങ്ങനൊരു കണക്കുകൂട്ടലും കൂടി ഉണ്ടാവാറുണ്ട് മുത്തശ്ശിക്ക്.
എന്താണെങ്കിലും അതിൻ്റെ ഉപയോഗം എന്താണെങ്കിലും ആ കല എനിക്കിഷ്ടപ്പെട്ടു.
എന്താ രസം! ഉപയോഗം എന്താ? അതിന് വെള്ളത്തിൽ പൊങ്ങി കിടക്കണം. പിന്നെ ഒത്തിരി വായു അതിൻ്റെ ഇടയിലൊക്കെ വായു തങ്ങി നിർത്തി അതിനെ പൊങ്ങി നിർത്താനുള്ള.
അത് അവിടെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ അതിനകം പൊള്ളയാണോ അറിയാലോ.
കരിം പച്ച നിറത്തിൽ മെഴുക് തേച്ച് പുരട്ടി മിനുങ്ങുന്ന തിളങ്ങുന്ന സുന്ദര രൂപത്തിൽ ആമ്പലില. എന്നാൽ സാധാരണ കാണാൻ കിട്ടാത്ത അതിൻ്റെ അടിവശത്ത് പച്ചയുടെ ലാഞ്ചന പോലുമില്ല. ദാ ഇങ്ങനെ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു നിറത്തിൽ ശില്പചാരുത തുളുമ്പുന്ന പ്രതലവുമായി മറ്റൊരു രൂപം. അതാണ് പ്രകൃതി. പ്രകൃതിയുടെ ഓരോ സൃഷ്ടിക്ക് പിന്നിലും കാര്യമുണ്ട്, കാരണങ്ങളുണ്ട്. ഈ ഭാഗത്തിൻ്റെ പ്രധാന ജോലികൾ അഥവാ ധർമ്മങ്ങൾ നിർവഹിക്കത്തക്ക വിധമാണ് ഈ സൃഷ്ടി. ശില്പഭംഗിയോടെ വിന്യസിച്ചിരിക്കുന്ന തടിച്ചുന്തിയ ഈ ഞരമ്പുകളിലാകെ വായു നിറച്ച അറകളാണ്. ഇലയെ വെള്ളത്തിൽ പൊന്തിച്ചു നിർത്തണമല്ലോ, താങ്ങി നിർത്തണമല്ലോ. അതാണ് അതിൻ്റെ ധർമ്മം. മറുഭാഗത്തിൻ്റെ ധർമ്മം ആഹാരം ഉണ്ടാക്കലാണ്. അതിനാണ് ഇവിടം കനത്തിൽ പച്ച തേച്ചിരിക്കുന്നത്. അവിടെ വെള്ളക്കെട്ടുണ്ടാകാൻ പാടില്ല. അതിനാണ് അവിടം പ്ലാസ്റ്റിക് പോലെ കണ്ണാടി പോലെ മിനുക്കിയിരിക്കുന്നത്. ഓരോ ജീവനും ജീവിക്കാൻ കിട്ടിയ ഇടത്തിൽ ചെയ്യാനുള്ളതായ വിവിധങ്ങളായ ധർമ്മങ്ങളുണ്ട്. നമുക്ക് മനുഷ്യർക്കുമുണ്ട്. അത് തിരിച്ചറിയുന്നിടത്താണ് സൗന്ദര്യലഹരി നിറയുന്നത്. ഒരുക്കിയെടുത്ത ആമ്പൽത്തണ്ടുകൾ ചട്ടിയിൽ നിറഞ്ഞു നിറഞ്ഞു വന്നു. അകത്ത് ആമ്പലും മീനുമായി വര വളർന്ന് ഭിത്തിയിലേക്ക് കയറി വന്നു. അകത്തെ ഭിത്തിയിലെ വരയ്ക്കും ശേഷം കഴുത്ത് കഴച്ച് അവശയായ ഹിരണ്യെ പിന്നീട് കാണുന്നത് ഇവിടെ ഇങ്ങനെ നക്ഷത്രപ്പുളിയെന്ന് മുത്തശ്ശി ഓമനപ്പേരിട്ടിരിക്കുന്ന ആരൻ പുളിമരച്ചോട്ടിൽ ഒരു കുഞ്ഞു കളരിയഭ്യാസിയുടെ മെയ്വഴക്കം ആരംപുളി ആസ്വദിച്ചു നിന്നു.
ഉണ്ട് നല്ല. ഇതെനിക്കുള്ളതാണ്, കഴിക്കാനുള്ളത് ഓറഞ്ച്.
ഒരു കൂട നിറയെ സ്വർണ്ണക്കനിയും കൊടുത്താണ് പുളിമരം അവളെ യാത്രയാക്കിയത്. പല ഭക്ഷണ സാധനങ്ങളുടെ ആന്റി ന്യൂട്രിയൻ സ്വഭാവത്തെ മെരുക്കാൻ വിദഗ്ധയാണ് ആരംപുളി. അതിനുവേണ്ടി അവൾ പൂത്തുകൊണ്ടേയിരിക്കും, കായ്കൾ നിറച്ച് പഴുപ്പിച്ചു വെച്ചുകൊണ്ടേയിരിക്കും.
നീ എന്താ അതിൻ്റെ ഉള്ളിലേക്ക് പൂച്ച പോയത്?
കണ്ടോ, പറഞ്ഞില്ലേ ചിറ്റിക്ക് വഴക്ക് കിട്ടും.
കുട്ടയിലെ വിവസ്ത്രരായ ആമ്പൽത്തണ്ടുകളെയും ഉള്ളികളെയും കൂടയിലെ സ്വർണ്ണക്കനികളെയും ഒക്കെ വെള്ളം ചീറ്റിച്ച് കഴുകി വൃത്തിയാക്കിയെടുത്തു. അകത്ത് അടുപ്പിനടുത്ത് ആമ്പലിലെയും തണ്ടും എല്ലാം ഹാജർ.
ഉണ്ട്, അതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കുഴലാണ്, അതിനകം കുഴലാണ്.
തണ്ടിന് അങ്ങിങ്ങത്തെ നീളനറകളാണ് അഥവാ തുരങ്കങ്ങളാണ്. എത്ര കൃത്യതയോടെയാണ് ഈ സൃഷ്ടി എന്ന് മുത്തശ്ശി അത്ഭുതം കൂറി. തണ്ടിനെ നാലായി കീറി. അകന്നുപോയ നാല് കീറുകളെയും കൂട്ടിപ്പിടിച്ച് തീയലിന് ചേരുന്ന വലിപ്പത്തിലുള്ള കഷണങ്ങളാക്കി മുറിച്ചു മുറിച്ചിട്ടു. കീറുന്നു, അകലുന്നു, കൂട്ടിച്ചേർക്കുന്നു, മുറിക്കുന്നു. കീറിയും അകന്നും ചേർന്നും മുറിഞ്ഞും കഷണക്കൂന ഉയർന്നു വന്നു.
ചോദിക്കട്ടെ, ഞാനാ മുളയില് വീടെടുക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല.
കറിയിൽ എളുപ്പത്തിൽ ലയിച്ചിറങ്ങാൻ പാകത്തിന് ആരൻപുളിയുടെ ആരും തൊലിയും ചെത്തിക്കളഞ്ഞ് തയ്യാറാക്കി. അരിയൻ പലകയിൽ അവ നക്ഷത്രപ്പൂക്കളായി വിരിഞ്ഞിറങ്ങി. ഉള്ളിയും ആമ്പൽത്തണ്ട് കഷണങ്ങളും തീ കത്തി ഉയരുന്നത് നോക്കി നിൽക്കേ മൺചട്ടി അടുപ്പത്തെത്തി. ജ്വാലയുടെ തലതാണു. ജ്വാലയുടെ ചൂട് മൺചട്ടി ഏറ്റെടുത്തു. ചൂട് മൺചട്ടിയുടെ പള്ളയിൽ വെളിച്ചെണ്ണ വീണു. മൺചട്ടിയുടെ ചൂട് വെളിച്ചെണ്ണ ഏറ്റെടുത്തു. ചൂട് വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പില വീണു. ഉണക്കമുളക് വീണു. പച്ചമുളക് വീണു. നീളത്തിൽ കീറി വെച്ച ഉള്ളിയും കൂടി വീണതോടെ ചട്ടുകം ഉഷാറായി എല്ലാത്തിനെയും കൂട്ടയോട്ടത്തിനയച്ചു. ചെറുത്തു നിൽക്കാനാകാത്ത വിധം അവരെല്ലാം വഴന്നവശരായി. അവശരുടെ ഇടയിലേക്ക് ആശ്വാസമായി ഒരു വലിയ ആമ്പലില നിറയെ ആമ്പൽ കഷ്ണങ്ങൾ വന്നു വീണു. വലിയ സോഷ്യലിസ്റ്റായ ചട്ടുകം കൂട്ടയോട്ടത്തിൽ നിന്ന് ആമ്പൽത്തണ്ടുകളെ ഒഴിവാക്കിയില്ല. ജലാംശമേറെയുള്ള, വായു സുഷിരങ്ങളേറെയുള്ള ആമ്പൽ കഷ്ണങ്ങൾ വളരെ വേഗം ചൂടേറ്റെടുക്കുകയും രാസക്കൈമാറ്റങ്ങൾക്ക് തയ്യാറാവുകയും ചെയ്തു. വിട്ടുകൊടുക്കലുകളും കൂട്ടിച്ചേർക്കലുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കെ പാറി വീണ ഉപ്പുകല്ല് എല്ലാവരും പെട്ടെന്ന് തന്നെ വീതിച്ചെടുത്തു. ഒരു സ്പൂൺ മുളക് പൊടിയിട്ട് നിറത്തിന്റെ പോരായ്മയും നികത്തി.
ഇനി നക്ഷത്രപ്പൂക്കളുടെ ഊഴമാണ്. ചൂട് തട്ടിയാൽ കുഴഞ്ഞു വീഴുന്ന പരുവത്തിലാണ് അവരുടെ ഇരിപ്പ്. അരിയൻ പലകയിൽ നിന്ന് ചൂടിലേക്ക് വഴുതി വീണ നക്ഷത്രങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് തങ്ങളുടെ പക്കലുള്ള ഊറിയ മധുരവും പുളിയും ഏവർക്കുമായി വാരി വിതറി. അടുപ്പിൽ നിന്ന് ഇനി ചൂട് കിട്ടാനില്ലെന്നതാണ് അവസ്ഥ. ഇങ്ങനെ സമയമെടുത്ത് നേരിയ ചൂടിൽ വേകുമ്പോഴാണ് യഥാർത്ഥ മണവും ഗുണവും രുചിയും ഉരുത്തിരിഞ്ഞു വരിക. പുറമേ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ഇതിൽ കാണുന്ന ചാറ് ചട്ടിയിലെ അനതാരികളുടെ സംഭാവനയാണ്. അതിലേക്ക് ഇത്രയും തേങ്ങാപ്പാൽ ഒഴിച്ചു. അടുപ്പിൽ തീ തീരെയില്ലെങ്കിലും തിളച്ചുകൊണ്ടിരിക്കുന്ന മൺചട്ടിയിൽ തിള ഒന്നടങ്ങി. തേങ്ങാപ്പാൽ ഒഴുകി പരന്ന് അന്യനല്ലാതായി. അതോടെ കറിയുടെ മണവും രുചിയും മറ്റൊരു തലത്തിലേക്ക് ഉയർത്തപ്പെട്ടു. അതിങ്ങനെ ഇരുന്ന് തിളയ്ക്കാതെ തിളയ്ക്കട്ടെ, കുഴപ്പമില്ല. നമുക്ക് പുഴുക്ക് കുഴയ്ക്കാം. വേവിച്ച് വെള്ളമൂറ്റി അരപ്പിട്ട് ചെറിയടുപ്പിൻ്റെ ചൂടത്തിരുന്ന പുഴുക്ക് ചട്ടി എടുത്ത് തുറന്നു. നയമ്പെടുത്ത് ഇളക്കി കുഴച്ച് മുത്തശ്ശി അവനെ ഒരു സ്വയംപൻ കപ്പക്കുഴയനാക്കി. ചൂട് കപ്പക്കുഴയനെ ആമ്പലിലയിൽ വിളമ്പി. ചൂട് എന്താണെന്നറിഞ്ഞിട്ടില്ലാത്ത തണുത്ത വെള്ളത്തിൻ്റെ ഓമനമുത്തായ ആമ്പലിലയിലേക്ക്. ആമ്പലില ഞെട്ടിപ്പോയി. ആമ്പൽത്തണ്ട് കറിയും കോരിയെത്തിയ തവി തന്നെ കപ്പക്കുഴയനിൽ ഒരു കുഴിയുണ്ടാക്കി. കറിയൊഴിച്ച് കുഴി നിറച്ചു. കുഴി നിറഞ്ഞ് കുഴയൻ്റെ മീതെ കൂടി ആമ്പൽത്തണ്ട് കറി ആമ്പലിലയിലേക്കിറങ്ങി. ആമ്പലിലേക്ക് സന്തോഷമായി. ചൂട് kappa puzhukku, അതിലേറെ ചൂടുള്ള ആമ്പൽത്തണ്ട് കറി. ഈ രുചിക്ക് മുന്നിൽ എന്തു ചൂട്! തഴമ്പിച്ച മനുഷ്യ കൈകൾക്ക് എന്തു ചൂട്! നിസ്സാരം.